ഹലോ, നമസ്കാരം. കാറ്റാടി വളവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരാകാൻ നേരമെടുത്ത മോഹൻലാൽ. അതെ, നേരെന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ചർച്ചകൾ നടക്കുന്നത്. നേരെന്ന സിനിമ വലിയൊരു വിജയമല്ലെങ്കിലും ഏറെ ആഹ്ലാദത്തോടെയാണ് സിനിമാ പ്രേമികൾ നേരെന്ന സിനിമയുടെ വിജയം ആഘോഷിക്കുന്നത്. അതിന് പിന്നിൽ വേറൊരു കാരണവുമുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷമാണ് മോഹൻലാലിന്റെ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായം നേടുന്നത്. 2019-ലിറങ്ങിയ ലൂസിഫറിന് ശേഷം 2023 ഡിസംബർ വരെ മോഹൻലാലിന്റെ ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല എന്നതാണ് നേരിന്റെ ചെറിയ വിജയത്തിലും വലിയ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിന്റെ കാരണം. 2019-ലിറങ്ങിയ ലൂസിഫറിന് ശേഷം Ittymaani, Big Brother, Drishyam 2, Marakkar, Bro Daddy, Aarattu, Twelfth Man, Monster, Alone എന്നിങ്ങനെ എട്ടിനിടയിൽ പൊട്ടിയ സിനിമകളിലൂടെ ഏറ്റ പരിക്കിന് ഒരു ആശ്വാസം എന്ന നിലയിലാണ് നേരിന്റെ ചെറിയ ഒരു വിജയത്തെ സിനിമാ പ്രേമികൾ കാണുന്നത്. അഭിനയ ജീവിതത്തിലെ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന മോഹൻലാലിന് നേരെന്ന സിനിമയിലൂടെ ജിത്തു ജോസഫ് ഒരു പുത്തൻ ഉണർവ് നൽകിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഈ ഒരു തിരിച്ചുവരവിലൂടെ ഇനിയും ഒട്ടേറെ കഥാപാത്രങ്ങൾ അയാളിൽ നിന്ന് കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ.